Behind closed doors, I'm a fool for your love.
പെണ്ണുങ്ങളെല്ലാം കാണിച്ചു നടക്കുന്നതും ആണുങ്ങൾ ആരെയും കാണിക്കാതെ നടക്കുന്നതുമായ അയ്യോ സാധനം ഏതാണ്?
ഇതെവിടെ കേട്ടിട്ടുണ്ട്? ഇല്ലല്ലേ?
നമ്മൾ നിങ്ങൾ വൃത്തികെട്ട രീതിയിലൊന്നും ചിന്തിക്കരുത്, നേരെ നല്ല.
ഞങ്ങള് സ്ത്രീകൾക്ക് കല്യാണം കഴിഞ്ഞു അറിയിക്കാൻ എന്തൊക്കെയുണ്ടെന്നറിയോ? താലിമാല, കുങ്കുമം. നിങ്ങൾ ആണുങ്ങൾക്ക് എന്താ?
നമ്മൾ കല്യാണം കഴിഞ്ഞു എന്ന് അറിയാനായിട്ട് ഈ ഒരു ലക്ഷണം വേണ്ട, മുഖത്ത് നോക്കി അറിയാൻ പറ്റും.
ചുണ്ടത്ത് ലിപ്സ്റ്റിക്ക് തേച്ചു മിനുക്കി, അത് കണ്ട് അപ്പാപ്പൻ ചീത്ത പറഞ്ഞു. തുപ്പട് തുപ്പട് സീതാനെ തുപ്പട് തുപ്പട് തുപ്പ്, തുപ്പട് തുപ്പട് സീതാനെ തുപ്പട് തുപ്പട് തുപ്പ്.
യൂണിഫോം ഇതുവരെ തയ്ച്ചില്ലേ? ഇനി തയ്ച്ചിട്ടൊക്കെ എപ്പിട്ടിട്ട് പോവാനാ?
എടി, യൂണിഫോം തേച്ചോന്നാ ഞാൻ ചോദിച്ചേ.
തേച്ചോ ചേട്ടാ, ഇങ്ങനെ തേച്ചോ തേച്ചോന്ന് ചോദിക്കല്ലേ, ഇസ്തിരിക്കിട്ടോ അത് മതി.
എന്താ?
തേച്ചോ തേച്ചോന്ന് ചോദിക്കുമ്പോ എന്തോ എവിടെയോ ഒരു കുറ്റബോധം.
ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചുരുണ്ട മുടിയുള്ള സ്ഥലം.
അല്ല, കുട്ടിക്ക് എവിടെയാണ്?
നിങ്ങളെ മുടി ഇങ്ങനെ ഇരിക്കുന്നത് നീളല്ലേ? ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചുരുണ്ട മുടിയുള്ള സ്ഥലം.
കാലാവും.
അല്ല,
അക്ഷം.
ഇക്കാ, നിങ്ങൾ ഫ്രീ ആണോ?
ആ, ഫ്രീ ആണ്. എന്തായി കുട്ടിയോ?
നിങ്ങളോടൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ?
കുസൃതി ചോദ്യോ? ആ, എന്നാ ചോയ്ക്ക്.
വണ്ടി ഓടാത്ത റൂട്ട് ഏത്?
അടച്ചോനെ, രാവിലെ തന്നെ ചളി കോമഡി ആയിട്ടാണല്ലോ പെണ്ണുങ്ങൾ ഇറങ്ങി. അതിപ്പോ ഏത് റൂട്ടാണ്?
നിങ്ങൾ തോറ്റോ? നിങ്ങൾ തോറ്റെങ്കി ഞാൻ ഉത്തരം പറയട്ടെ?
ആ, ഞാൻ തോറ്റടി. ഇജ്ജ് ഉത്തരം എന്ന് പറഞ്ഞേ.
ബീട്രൂട്ട്.
ആ, ഇജ്ജ് ഏതായാലും തല വെയില് കൊള്ളിക്കണം കേട്ടോ മോളെ.
ഓ, ഇനി പോയിട്ട് ഡ്രസ്സെല്ലാം മാറ്റണ്ടേ? ഇനിയിപ്പൊ മാറ്റിയാൽ ഇതുപോലെ തന്നെയാണ് ഉണ്ടാവല്. എന്തായാലും നിങ്ങളെല്ലാരും വന്നേല്ലേ, നിങ്ങളൊരു ലൈക്ക് അടിച്ചിട്ട് പോയാ മതി. അഥവാ ഇനി ലൈക്ക് അടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു ഫോളോ ചെയ്തിട്ട് പോയാ മതി. പോണേ.
ചേട്ടാ നോക്ക്, കേരളത്തിലെ പുരുഷന്മാർക്ക് രണ്ട് ഭാര്യ നിർബന്ധാക്കി. എന്താ മിണ്ടാത്തെ?
ഗവൺമെന്റ് പറഞ്ഞല്ലേ, ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഈ വിധി പാസാക്കിയ ജഡ്ജി ഇതുവരെ വീട്ടിൽ പോയിട്ടില്ല, അതോർത്തോ.
ഡി, ഭാര്യയാണ് വീടിന്റെ വിളക്ക് എന്നല്ല സാധാരണ പറയുക.
അതിന്
അല്ല, രണ്ടു മൂന്ന് വിളക്കായ എന്തേലും കുഴപ്പമുണ്ടോ? വീട് നിറച്ച് വെളിച്ചുണ്ടാവണത് നല്ലതല്ലേ?
ഈ ഓലപ്പരിക്ക് ഈ വെളിച്ചം തന്നെ അധികമാണ്.
അച്ഛനെ കഴിക്കാൻ വിളിയടാ.
അച്ഛാ കഴിക്കാൻ വാടാ.
എന്ത് വാടാ ഇത്? മര്യാദക്ക് കഴിക്കാൻ വിളിക്ക.
അച്ഛാ മര്യാദക്ക് കഴിക്കാൻ വാടാ. ഓക്കേ അല്ലേ അമ്മ?
അച്ഛന് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
എന്താച്ചാ?
എന്റെ മോക്ക് കല്യാണപ്രായമൊക്കെ ആയി.
കല്യാണപ്രായം ആയിന്നാ? കഴിഞ്ഞ്.
ദൈവമേ, ഒരെട്ട് കോടി അല്ലെങ്കിൽ ഒരു പത്ത് കോടി തന്നേക്ക് ദൈവമേ. ഞാൻ മുകളിൽ വന്നാൽ ഉടനെ തിരിച്ചു തരാം.
പണം റെഡിയായിട്ടുണ്ട്, മുകളിലേക്ക് വന്ന് വാങ്ങിച്ചോളൂ.